ഗുരുവായൂരിൽ ചരിത്ര പ്രസിദ്ധമായ ആനയോട്ടത്തിൽ ഗോപി കണ്ണൻ ജേതാവായിരിക്കുകയാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത മൂന്ന് ആനകളാണ് ആനയോട്ടത്തിൽ പങ്കെടുത്തത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഇന്ന് രാത്രി കൊടിയേറും. ജെയ്സൺ ചാമോളപ്പിൽ നൽകും വിവരങ്ങൾ. ജെയ്സൺ, ഗുരുവായൂരിൽ ക്ഷേത്രത്തിന് ഉത്സവം തുടങ്ങുന്നതിന് മുൻപാണ് ആനയോട്ടം നടക്കാറുള്ളത് എല്ലാ വർഷവും. ഇത്തവണ ഗോപി കണ്ണനാണ് ജേതാവായിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
ഗുരുവായൂർ ക്ഷേത്ര മഹോത്സവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് ആനയോട്ടം എന്ന് പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഗുരുവായൂരിലെ ആനയോട്ടം. അതുകൊണ്ട് തന്നെ നിരവധി ഭക്തരാണ് ആനയോട്ടം കാണുന്നതിനായി ഇന്ന് എത്തിച്ചേർന്നത്. ആനയോട്ടം കൃത്യം മൂന്ന് മണിക്ക് തന്നെ ആരംഭിച്ചു. മൂന്ന് ആനകളാണ്. ആദ്യകാലങ്ങളിൽ കൂടുതൽ ആനകളെ ഓടിപ്പിച്ചിരുന്നെങ്കിൽ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി മൂന്ന് ആനകളെ മാത്രമാണ് പ്രധാനമായും ഓടിപ്പി ആന ഓട്ടത്തിൽ പങ്കെടുപ്പിച്ചു. ഒന്ന് ഗോപികണ്ണൻ, ഒന്ന് ഗോപി കൃഷ്ണൻ, ദേവിദാസൻ എന്നീ മൂന്ന് ആനകളാണ് പങ്കെടുത്തത്. ഇതിലാണ് ഗോപികണ്ണൻ ഇപ്പോൾ ജേതാവായിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് ഗോപികണ്ണനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടയിരുത്തുന്നത്. അതിനുശേഷം നിരവധി ആനയോട്ട മത്സരങ്ങളിൽ ഗോപികണ്ണൻ ജേതാവായിട്ടുണ്ട്. ഏതായാലും ഇത്തവണയും ഇന്ന് ഗുരുവായൂർ ക്ഷേത്ര മഹോത്സവത്തിന് രാത്രിയാണ് കൊടിയേറുക. ഇനിയുള്ള ദിവസങ്ങളെല്ലാം ഗുരുവായൂർ ഉത്സവമയമാണ്. ഇതിന്റെ മാറ്റുകൂട്ടുന്നത് കൂടിയായി മാറുകയാണ് ഇപ്പോൾ നടത്തുന്ന ആനയോട്ട മത്സരം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉത്സവത്തിനായി ആയിരക്കണക്കിന് ഭക്തരെത്തും. അതോടൊപ്പം ആനയോട്ടം കാണാനും നിരവധി പേരാണ് എത്തുന്നത്. വലിയ ജനാവലിയെ സാക്ഷി നിർത്തിയാണ് ഗുരുവായൂരിൽ മഞ്ജുളാൽ തറ മുതൽ ഗുരുവായൂർ ക്ഷേത്രം വരെയുള്ള ആനയോട്ടം നടന്നത്. മഞ്ജുളാൽ തറയിൽ നിന്നാണ് ആനയോട്ടം തുടങ്ങിയത്. അത് സമാപിക്കുന്ന ക്ഷേത്രത്തിനകത്തേക്ക് ആദ്യം ഓടിക്കയറുന്ന ആനയാണ് വിജയിച്ചതായി പ്രഖ്യാപിക്കുക. അത്തരത്തിൽ ഇപ്പോൾ ഓടിക്കയറിയത് ഗോപികണ്ണനാണ്.
ശരി, ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം ജെയ്സൺ. ജെയ്സൺ തുടരുന്നുണ്ട്. ജെയ്സൺ, വലിയ ആവേശം കാണാമായിരുന്നു ആനയോട്ടം നടക്കുമ്പോൾ. ജെയ്സൺ സൂചിപ്പിച്ചതുപോലെ വലിയ തിരക്കാണോ അവിടെയുള്ളത്?
തീർച്ചയായും വിനീത, ഗുരുവായൂരിനെ സംബന്ധിച്ച് ആനയോട്ടം എന്ന് പറയുന്നതും ആന എന്ന് പറയുന്നതും അതുപോലെ ഉത്സവം എല്ലാം ഇഴചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഭക്തിയും വിശ്വാസങ്ങളും അതുപോലെ തന്നെ ഉത്സവങ്ങളും എല്ലാം ഇഴചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഗുരുവായൂരും ഗുരുവായൂർ ക്ഷേത്രവും പരിസരവുമെല്ലാം. ആന വലിയ രീതിയിലുള്ള ആന സമ്പത്തുള്ള ഒരു ഇടം കൂടിയാണ് ഗുരുവായൂർ ദേവസ്വം. പുന്നത്തൂർ ആനക്കോട്ടയിൽ അറുപതിലധികം ആനകൾ മുൻപുണ്ടായിരുന്നു. ഇപ്പോൾ അത് നാൽപ്പത്തി എട്ട് അമ്പതിന് താഴെയായി മാറിയിട്ടുണ്ട്. ആനയോട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആനയോട്ടത്തിൽ കൂടുതൽ ആനകളെ നേരത്തെ മുൻ വർഷങ്ങളിലൊക്കെ പങ്കെടുപ്പിച്ചിരുന്നു. ഏഴും എട്ടും ആനകളെ അണിനിരത്തിക്കൊണ്ടാണ് പ്രധാനമായും ആനയോട്ടം മുൻകാലങ്ങളിൽ നടന്നത്. പക്ഷേ ഈ അടുത്ത കാലങ്ങളിലൊക്കെയും കൂടുതൽ പ്രശ്നങ്ങൾ, ആനകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ആനയോട്ടത്തിന് ആനകളുടെ എണ്ണം കുറയ്ക്കാൻ ദേവസ്വം തീരുമാനിച്ചത്. അങ്ങനെ മൂന്ന് ആനകളെ മാത്രം പ്രധാനമായും ആനയോട്ടത്തിൽ പങ്കെടുപ്പിക്കുക. അതിനുശേഷം അതിന് പുറകിൽ ആ ഇതിന് പിന്തുണയുമായി ഏകദേശം പത്ത് പന്ത്രണ്ടോളം ആനകളെ ഈ ആനയോട്ടത്തിന് പൂർത്തിയാകുന്നതോടുകൂടി മഞ്ജുലാൽ തറക്കരികിൽ നിന്നും ക്ഷേത്ര പരിസരത്തിൽ കൊണ്ടുവരിക. ഈ രീതിയിലാണ് ക്രമീകരിച്ചിരുന്നത്. വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാക്കിയിരുന്നു. നമുക്കറിയാം, ഈ ഈ ഉത്സവകാലമാണ്. ഒരുവിധ സ്ഥലങ്ങളിലെല്ലാം ആന ചൂട് കനക്കുന്നതോടുകൂടി ആനയുടെ ആന ഓടുകയും ആന അക്രമാസക്തമാവുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ആന മറ്റ് ആനകൾക്ക് വെള്ളം നൽകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ആളുകളെ നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ തയ്യാറാക്കിയിരുന്നു. ഇതിനൊടുവിലാണ് മൂന്ന് മണിയോടുകൂടി ഗുരുവായൂർ ക്ഷേത്രത്തിലെ മഞ്ജുളാൽ പരിസരത്തു നിന്നും ആനയോട്ടം ആരംഭിക്കുന്നത്. അതിനു മുൻപ് ക്ഷേത്രത്തിലെ ജീവനക്കാർ ക്ഷേത്രത്തിൽ നിന്നും മണിയും അതുപോലെ തന്നെ മറ്റു സാധനങ്ങളും ആനയ്ക്ക് കെട്ടാനുള്ള സാധനങ്ങളുമായി ഓടി ആനയുടെ അടുത്തേക്ക് വരിക. അതാണ് ആദ്യത്തെ ചടങ്ങ്. തുടർന്ന് ഈ ആദ്യം ഈ അരമണിയെല്ലാം കെട്ടിക്കഴിഞ്ഞ് ഓട്ടം തുടങ്ങുക. ഈ തരത്തിലുള്ള രണ്ടാമത്തെ ചടങ്ങ്. ഇങ്ങനെ ഓടിയെത്തി ആദ്യം ക്ഷേത്രത്തിനകത്ത് കയറി ക്ഷേത്ര ശ്രീകോവിലിനെ വലം വയ്ക്കുക. ഇതിനുശേഷം ഈ ഇത് പൂർത്തിയാക്കുന്ന ആനയായിരിക്കും ഒന്നാം സ്ഥാനം എന്ന് പ്രഖ്യാപിക്കുക. അത്തരത്തിൽ ഇത്തവണ ഗോപികണ്ണൻ ജേതാവായിരിക്കുന്നു.
ശരി, ചരിത്ര പ്രസിദ്ധമായ ആനയോട്ടത്തിൽ ഗോപി കണ്ണനാണ് ജേതാവായത്.
തൊട്ട്
നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത മൂന്ന് ആന ആനകളാണ് ആനയോട്ടത്തിൽ പങ്കെടുത്തത്. ക്ഷേത്രോത്സവത്തിന് ഇന്ന് കൊടിയേറുകയും ചെയ്യും. ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങളും ദൃശ്യങ്ങളും നൽകിയത്.